2023-2024 വർഷങ്ങളിൽ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും പങ്കെടുത്ത 400-ൽ പരം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട കായിക താരങ്ങളെ ആലപ്പി ബീച്ച് ക്ലബ്ബും അത്ലറ്റിക്കോ ഡി ആലപ്പിയും ചേർന്ന് ഞായറാഴ്ച ആദരിക്കും. ഒക്ടോബർ 6-ന് ആലപ്പുഴ കടപ്പുറത്ത് സംഘടിപ്പിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോണിന് മുന്നോടിയായിട്ടാണ് സ്പോർട്സ് അവാർഡ് ദാനം സംഘടിപ്പിക്കുന്നത്.
2023-2024 വർഷങ്ങളിൽ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത 400-ൽ പരം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട കായിക താരങ്ങളെ ഞായറാഴ്ച ആദരിക്കും.
ആലപ്പുഴയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു പരിപാടിയെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനാണ്. ആലപ്പി ബീച്ച് ക്ലബ്ബ് കഴിഞ്ഞ 10-14 കൊല്ലമായിട്ട് ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന കായിക മേഖലയിലും സാംസ്കാരിക കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഓർഗനൈസേഷനാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം എന്ന് കരുതുന്നു. അത്ലറ്റിക്കോ ഡിയെയും എല്ലാവർക്കും അറിയാം. കാര്യം അവർ അത്ലറ്റിക്കോ കഴിഞ്ഞ 4 വർഷമായിട്ട് ഇപ്പം അവരുടെ 4-ാം സീസണാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ മാരത്തോൺ സംഘടിപ്പിക്കുന്ന ഓർഗനൈസേഷനാണ് അത്ലറ്റിക്കോ ഡി ആലപ്പി. അപ്പോൾ ആലപ്പുഴയുടെ കായിക ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു പരിപാടിയുടെ പുറകിലാണ് ഞങ്ങളെല്ലാവരും. ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത കായിക താരങ്ങളെ ആദരിക്കുന്ന ഒരു പരിപാടി. നമ്മുടെ കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഹാളുണ്ട് ജവഹർ ബാലഭവന് സമീപം, അവിടെ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അന്ന് തന്നെ വൈകുന്നേരം 6 മണിക്ക് ABCയുടെ സജീവ പ്രവർത്തകനായിരുന്ന, മുൻനിര പ്രവർത്തകരിൽ ഒരാളായിരുന്ന, വളരെ സാധാരണക്കാരനായിരുന്ന നവാസിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കഴിഞ്ഞ 5 വർഷം തുടർച്ചയായിട്ട് ABC നടത്തിവരുന്ന അനുസ്മരണ സമ്മേളനവും ഒപ്പം ഒരു ഗസൽ സന്ധ്യയും, നിലാമലരെ എന്ന പേരിലുള്ള ഗസൽ സന്ധ്യ, വളരെ പ്രശസ്തരായിട്ടുള്ള സിനിമാ പിന്നണി ഗായകരായിട്ടുള്ള ശ്രീ റയാൻ അഫ്സൽ, ബിനോയ് ജോർജ്, ഷിജു ജോസ് തുടങ്ങിയവർ നയിക്കുന്ന ഒരു ഗസൽ സന്ധ്യ അന്ന് വൈകിട്ട് 6 മണിക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് പരിപാടിയിലേക്ക് നിങ്ങളുടെ എല്ലാവരെയും, നമ്മുടെ പരിപാടിയെല്ലാം ഫ്രീ ആണ്. വൈകുന്നേരത്തെ ഗസൽ സന്ധ്യയും ഫ്രീ എൻട്രിയാണ്.
ആലപ്പി ബീച്ച് ക്ലബ്ബും അത്ലറ്റിക്കോ ഡി ആലപ്പിയും ചേർന്നാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 6-ന് ആലപ്പുഴ കടപ്പുറത്ത് സംഘടിപ്പിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോണിന് മുന്നോടിയായാണ് സ്പോർട്സ് അവാർഡ് മേള സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആലപ്പുഴ ജവഹർ ബാലഭവന് സമീപമുള്ള കൊട്ടാരം ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ച രാവിലെ 10-നാണ് ചടങ്ങ് നടക്കുന്നത്. PP Chittaranjan MLA ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ chairperson KK Jayamma, sports council president PJ Joseph Arjuna, Suji Thomas Arjuna, മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റൻ മുരളി കൃഷ്ണൻ, മുൻ Kerala football team captain Jean Christian, Alappuzha SAI deputy director Premjith Lal തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ആലപ്പി ബീച്ച് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന നവാസ് അനുസ്മരണത്തിന്റെയും ബാബു സ്മൃതിയുടെ ഭാഗമായി നിലാമലരെ എന്ന ഗസൽ സന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. H Salam MLA കലാപരിപാടി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ CT Soji, Deepak Dineshan, Anand Babu, OV Praveen, Eugene George, Vimal Pakki എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.